എട്ടാമത്തെ ബീവി ജുവൈരിയ ബിൻതുൽ ഹാരിസ് റളിയല്ലാഹു അൻഹാ. ജുവൈരിയ ബിൻത് ഹാരിസ് റളിയല്ലാഹു അൻഹയാണ്. ജുവൈരിയ ബനുൽ മുസ്തലഖ് കുടുംബത്തിൽ നിന്നാണ് അവർ വരുന്നത്. അവരുണ്ടായിരുന്നത് മുസാഫിഉ ഇബ്നു സഫ്വാനുൽ മുസ്തലഖി, ബനുൽ മുസ്തലഖ് ഗോത്രത്തിൽ തന്നെ മുസാഫിഉ ഇബ്നു സഫ്വാൻ എന്നയാളാണ് അവരെ കെട്ടിയിരുന്നത്. ആദ്യം ജുവൈരിയത്തിനെ കല്യാണം കഴിച്ചിരുന്നത്. അവര് ബനുൽ മുസ്തലഖ് സമരത്തില് കൊല്ലപ്പെട്ടു. ജുവൈരിയ ബന്ദിയായി. ജുവൈരിയ ബന്ദിയായി എന്ന് പറഞ്ഞാൽ അവർ മുസ്ലിമല്ല. ഇത് മുസ്ലിം ആവുന്നതിന് മുമ്പത്തെ കഥയായി പറയുന്നത്. ബനുൽ മുസ്തലഖ് സമരക്കളത്തിലാണ് അവർ. അവിടെ വെച്ച് നടന്ന റസൂലുള്ളയും ഇവരുമായിട്ട് ബനുൽ മുസ്തലഖും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ അവിടെ ഇവരുടെ ഭർത്താവ് മരണപ്പെട്ടപ്പോൾ ഈ പറഞ്ഞ ജുവൈരിയ റളിയല്ലാഹു അൻഹ അവിടെ ബന്ദിയാവുകയാണ്. മുസാഫീന്റെ കീഴിലാണ് ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞു. ജുവൈരിയ ബന്ദിയായി. സാബിത്ത് ഇബ്നു ഖൈസിനാണ് ജുവൈരിയയെ കിട്ടിയത്. റസൂലുള്ളാഹിന്റെ സ്വഹാബത്തിൽ നിന്ന് ഗനീമത്ത് ഓഹരി വെച്ചപ്പം ജുവൈരിയ എന്ന അടിമ സ്ത്രീയെ കിട്ടിയത് സാബിത്ത് ഇബ്നു ഖൈസിനാണ്. അവർ മുസ്ലിമായി. മുസ്ലിമീങ്ങളുടെ ബന്ദിയായപ്പോ മുസ്ലിമായി. മുസ്ലിമായപ്പോ മുസ്ലിമായ ഒരു പെണ്ണിനെ ഇനി അടിമത്തത്തിൽ വെക്കാനാകൂല, അവരെ സ്വതന്ത്രയാക്കി വിടുകയല്ലേ വേണ്ടത്. 9 ഊക്കിയ തന്നാൽ നിങ്ങളെ ഞാൻ സ്വതന്ത്രയാക്കിക്കൊള്ളാമെന്ന് കരാർ പത്രം എഴുതി. ആ കരാർ പത്രം എഴുതിയപ്പം ഈ ജുവൈരിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നു. നബിയെ, എനിക്ക് അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, ഇയാൾക്ക് കുറച്ച് ക്യാഷ് കൊടുത്താൽ എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്ത് വന്നു. ആരും സഹായിക്കാനില്ല. അള്ളാഹുവിന്റെ റസൂൽ ഈ ക്യാഷ് എടുത്തു കൊടുക്കാൻ കുറെ ആലോചിക്കുകയാണ്, ഒന്നും നടക്കുന്നില്ല. എന്നാ ഈ പെണ്ണിനെ രക്ഷപ്പെടുത്തണം. അപ്പൊ നബി തങ്ങൾ ചോദിച്ചു, ഹല്ലക്കി ഫീ ഖൈരിൻ മിൻ ദാലിക്, അതിലേറെ നല്ല ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്കതിനോട് എങ്ങനെയാണ് നിങ്ങളുടെ സമീപനം? ക്യാഷ് തരാൻ എൻ്റെ അടുത്തില്ല, ചോദിച്ചിട്ട് ആരടുത്തൊന്നും കിട്ടുന്നുമില്ല. എന്നാൽ ഒരു കാര്യം, ഞാൻ ആ ക്യാഷ് പിന്നീട് ഞാൻ അദ്ദേഹത്തിന് കൊടുക്കാം, അദ്ദേഹവുമായിട്ട് അതിൽ കരാറുണ്ടാക്കാം. അതോടുകൂടെ എനിക്ക് നിങ്ങളെ അടിമയായി വേണ്ട, നിങ്ങൾ സ്വതന്ത്രയാവുകയാണ്. ആ സ്വതന്ത്രയാകുമ്പോൾ നീ ഒറ്റക്കായതുകൊണ്ട്, ഒറ്റപ്പെട്ടു പോയതുകൊണ്ട് നിനക്ക് എന്റെ ബീവിയാകാൻ സാധിക്കുമോ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുമ്പോൾ ബീവി വളരെ സന്തോഷത്തോടെ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, അള്ളാഹുവിന്റെ റസൂലേ, തീർച്ചയായിട്ടും ഇതൊരു ചെറിയ സംഭവമല്ല.
എന്നെ സംബന്ധിച്ചിടത്തോളം ഉമ്മുൽ മുഅ്മിനീനാകാൻ എനിക്കൊരവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ അതിന് റെഡിയാണ് എന്ന് പറഞ്ഞ് സയ്യിദുനാ റസൂലുള്ളാഹിയുടെ ജീവിതത്തിലേക്ക് കയറി വരുന്നു. ഇത് മുസ്ലിമീങ്ങളുടെ ചെവിയിലേക്ക് എത്തി. അപ്പൊ അവിടെ ഒരു ചോദ്യം അല്ലേ, ഇവിടെ റസൂലുള്ള തീർത്തു ഈ പെണ്ണിനെ അങ്ങനെ അങ്ങോട്ട് കല്യാണം കഴിച്ചാലോ എന്ന് ചോദിച്ചത് എന്തിനാണ് കേട്ടോ. അടുത്ത ഘട്ടം വരട്ടെ. വലമ്മ വസല ഹാദൽ ഖബറു ഇലാ മസാമിഇൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ കാതുകളിലേക്ക് ഈ വാർത്ത അങ്ങ് കിട്ടി. ബനുൽ മുസ്തലഖ് സമരക്കളത്തിൽ നിന്ന് സാബിത്ത് ഇബ്നു ഖൈസിന്റെ ഊഴത്തിൽ വന്നിരുന്ന ജുവൈരിയത്തിനെ റസൂലുള്ള കല്യാണം കഴിച്ചിരിക്കുന്നു എന്ന വിവരം അങ്ങ് കിട്ടിയതോടുകൂടെ അവരുടെ കയ്യിലുള്ള മുഴുവൻ ബന്ദികളെയും അവർ മോചിപ്പിച്ചു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബീവിയായ വഅസ്വാജുഹു ഉമ്മഹാതുഹും എന്ന് പരിചയപ്പെടുത്തുന്ന ആ ഉമ്മയുടെ ഏതെങ്കിലും വകുപ്പിലുള്ള ഒരു കുടുംബമായിരിക്കും. കാരണം ബനുൽ മുസ്തലഖിനോടാണ് സമരം, ഒരു കുടുംബത്തോടാണ് സമരം നടത്തിയത്. അതുകൊണ്ട് തന്നെ അവരുടെ കുടുംബക്കാരാണ് ഇവര്. അവരുമായിട്ട് ഏതെങ്കിലുമൊക്കെ വകയിൽ ബന്ധമുണ്ടാകും. അങ്ങനെ സഹാബത്ത് പറഞ്ഞു, ഉമ്മുൽ മോമിനീന്റെ കുടുംബക്കാരെ, ആണുണ്ട് പെണ്ണുണ്ട്, അടിമകളെ മുഴുവനും ബന്ദികളാക്കി വെച്ചവരെ മുഴുവനും അങ്ങ് മോചിപ്പിച്ചു. അതിലൂടെ മോചിപ്പിച്ചത് അഅ്തഖൂ മിഅത അഹ്ലി ബൈത്തിൻ മിൻ ബനിൽ മുസ്തലഖ്, ബനുൽ മുസ്തലഖ് ഗോത്രത്തിലെ 100 കുടുംബങ്ങളെ സഹാബത്ത് മോചിപ്പിച്ചു. അവർ മുഴുവനും ആ മോചനം കിട്ടിയപ്പോ എല്ലാവരും മുസ്ലിമായി, എല്ലാവരും മുസ്ലിമായി. ജുവൈരിയ റളിയല്ലാഹു അൻഹയുടെ ബറക്കത്ത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കണ്ടോ? ഇതൊക്കെ കണ്ടിട്ടാ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞത്, ജുവൈരിയ നിങ്ങൾ കെട്ടാലോചിക്കണം. കാരണം ഇവിടെ വലിയൊരു വിപ്ലവം സംഭവിക്കാൻ പോകുന്നുണ്ട്. 100 വീട്ടുകാർ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടും, അടിമച്ചങ്ങലയിൽ നിന്ന് മോചിതരാകും. 100 വീട്ടുകാർ മുസ്ലിമീങ്ങളാകും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആയിഷ ബീവി പറയാണ്, ജുവൈരിയേക്കാൾ ബറക്കത്തുള്ള ഒരു പെണ്ണിനെ ലോകത്ത് ഞാൻ കണ്ടിട്ടില്ല. മാ റഅയ്തു ഇംറഅതൻ അഅ്ളമ ബറക്കത്തൻ മിൻ ജുവൈരിയ. ആയിഷ ബീവിന്റെ പ്രയോഗ. ജുവൈരിയ തൊട്ടതൊക്കെ പൊന്നാകുകയായിരുന്നു. വലിയ ബറക്കത്താണ്. ആ ബറക്കത്താണ് ഇവിടെയും കണ്ടത്. അപ്പൊ അതൊക്കെ കാലയെ കൂട്ടി കണ്ട റബ്ബാണ് കല്യാണം കഴിക്കാൻ വേണ്ടി പറഞ്ഞത്. അവർ ഉമ്മുൽ മുഅ്മിനീൻ ജുവൈരിയ റളിയല്ലാഹു അൻഹാ, അവര് 65-ാമത്തെ വയസ്സില് അവരും വഫാത്തായി. അവരുടെ ഡെഡ് ബോഡി അടക്കം ചെയ്യുന്നത്, ജന്നത്തുൽ ബഖീഇൽ മർവാൻ ഇബ്നുൽ ഹക്കം റളിയല്ലാഹു അൻഹുവാണ് നിസ്കരിക്കുന്നത്.